നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തൈപ്പൂയം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് ശ്രീ മുരുകൻ കടന്നു വരുന്ന, സാക്ഷാൽ സുബ്രഹ്മണ്യൻ കടന്നു വരുന്ന ഏറ്റവും പുണ്യ ദിവസം നാളത്തെ ദിവസം. അതായത് തൈപ്പൂയം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതോടുകൂടി ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകാരുടെ ജീവിതത്തിലും വലിയ സൗഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ്. സാക്ഷാൽ രാജയോഗ തുല്യമായിട്ടുള്ള അനുഭവങ്ങൾ ഇവരെ തേടി വരുന്നതായിരിക്കും. ഈ നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ ഐശ്വര്യം വരികയാണ്. ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ നാളുകളിൽ ജനിച്ചവർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവരോട് പറയണം, നാളെ വീട്ടിനടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ പോയി, മുരുക പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ പോയി ഭഗവാനെ നേരിട്ട് കണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് തന്നതും തരാനുള്ളതുമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയണമെന്ന്. ഈ നാളുകാർ നിർബന്ധമായിട്ട് അമ്പലത്തിൽ പോയി തൊഴൂ. അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും ഇവർക്കും കുടുംബത്തിനും കിട്ടുന്നതായിരിക്കും. അപ്പം മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ജഗദീശ്വരൻ ഇവർക്ക് ഈ തൈപ്പൂയ നാളിൽ നൽകാൻ പോകുന്നതെന്ന്. തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയാനും നിങ്ങൾ മറക്കരുത് എന്നുള്ളതാണ്. ഓരോ നാളുകളായിട്ട് പറയാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ തൈപ്പൂയം കഴിയുന്നതോടുകൂടി തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ കർമ്മ മേഖല ഏതാണോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില വലിയ നേട്ടങ്ങൾ ഇവർക്ക് വരും എന്നുള്ളതാണ്. കർമ്മകാര്യങ്ങളിൽ വിജയമുണ്ടാകും, അംഗീകാരങ്ങൾ, പ്രശംസ, അല്ലെങ്കിൽ ചില സ്ഥാനമാനങ്ങൾ, അധികാര സ്ഥാനങ്ങൾ, ഇതൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അവരുടെ കർമ്മമേഖലയിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ച പല കാര്യങ്ങളും കാർത്തികക്കാർക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഈ തൈപ്പൂയം കഴിഞ്ഞു കഴിയുമ്പം നിങ്ങളെ തേടി ചില സന്തോഷ വാർത്തകൾ, ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഇരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് പലതും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഏറ്റവും ഐശ്വര്യമുള്ള സമയമാണ്. ധനപരമായിട്ട് നല്ല ഉയർച്ച കിട്ടുന്ന നേരമാണ്. ഈ തൈപ്പൂയം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യത്തിൻ്റേതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ നാളെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്.
രണ്ടാമത്തെ നാളെന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയുടെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ധനപരമായിട്ട് പുതിയ സ്രോതസ്സുകൾ തുറന്നു കിട്ടും. പുതുതായിട്ട് ധനങ്ങൾ ലഭിക്കാൻ സാധിക്കുന്നതാണ്. ധനപരമായിട്ട് സേവിങ്സ് ഒക്കെ ഉണ്ടാകാനും പല വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാനും കടങ്ങളുള്ളവർക്ക് കടമൊക്കെ തീർത്ത് ജീവിതത്തിൽ സന്തോഷപരമായിട്ടുള്ള ഒരു കുടുംബജീവിതവും ലഭിക്കുന്ന ദിവസങ്ങളായിരിക്കും. ഏറ്റവും സത്യമുള്ള കാര്യമാട്ടോ. ഉത്രം നക്ഷത്രക്കാർ മുരുകനെ നാളെ പറ്റുമെങ്കിലല്ല നിർബന്ധമായിട്ടും പോയി കണ്ട് തൊഴണം. വീട്ടിൽ വിളക്ക് വെച്ച് തൊഴണം. മുരുക മന്ത്രങ്ങൾ കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് ജപിച്ച് മുരുകനെ പ്രാർത്ഥിക്കണം. അതിന്റെ എല്ലാ ഉയർച്ചയും നിങ്ങൾക്ക് കിട്ടും. ജീവിതം സ്വപ്ന തുല്യമായി മാറും. അതായത് സ്വപ്നം കണ്ടതൊക്കെ കൺമുന്നിൽ യാഥാർത്ഥ്യമായി വരുന്ന ദിവസങ്ങളായിരിക്കും ഇവർക്ക് വരാൻ പോകുന്നത്. ഉത്രം നന്നായി വരും. അടുത്ത നക്ഷത്രം വളരെ പ്രധാനപ്പെട്ട നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുകയാണ്. ഈ ഒരു തൈപ്പൂയം കഴിയുന്നതോടുകൂടി സങ്കടങ്ങളും ദുഃഖങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകുന്ന ദിവസങ്ങളാണ്, ഹരിച്ചു പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഒരുപാട് മനപ്രയാസം വിശാഖങ്കാർക്കുണ്ട് കേട്ടോ. ഒരുപാട് മനപ്രയാസം വിശാഖങ്കാർ അനുഭവിക്കുന്നുണ്ട്. ആ മനപ്രയാസങ്ങളില്ലാതെയായി ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തിന്റെയും ഉയർച്ചയുടെയും ദിവസങ്ങളാണ് ഈ ഒരു തൈപ്പൂയം കഴിയുന്നതോടുകൂടി വരാൻ പോകുന്നത്. തൊഴിൽപരമായിട്ട് സ്ഥാനക്കയറ്റം, ബിസിനസ് നടത്തുന്നവർക്ക് ഇരട്ടി ലാഭം, ഉയർച്ച, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വിജയകരമായിട്ട് തുടങ്ങാനും അത് വിജയകരമായിട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന സമയം, വിവാഹ തടസ്സങ്ങൾ തീരുന്ന സമയം, പുത്ര സൗഭാഗ്യം, സന്താന സൗഖ്യം, ഇതൊക്കെ ലഭിക്കുന്ന സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. തൊട്ടതൊക്കെ പൊന്നാകുമെന്ന് സാരം. അപ്പം മൂന്നാമത്തെ നക്ഷത്രം വിശാഖമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയങ്കാരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ കടങ്ങളോ സാമ്പത്തിക പരാധീനതകളോ ദാരിദ്ര്യമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാനായിട്ട് പുതിയ വഴി നിങ്ങൾക്ക് കാണിച്ചു തന്ന് ആ കടങ്ങളും ദുരിതങ്ങളും ആ ദുഃഖങ്ങളും ഒക്കെ തീർത്തു തരുമെന്നാണ് കാണുന്നത്. പുതിയ ചില മാനങ്ങൾ ജീവിതത്തിന് കൈവരും. ജീവിതത്തിൽ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തെളിഞ്ഞു കിട്ടും. ഈശ്വരനായിട്ട് ചില കൈകൾ പിടിച്ച് നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങൾക്കൊരു ജീവിതത്തിൽ ഉയർച്ച നൽകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് ആഗ്രഹങ്ങൾ, മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങൾ ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് കടന്നു വരാൻ പോകുന്നത്. അങ്ങനെ തൊട്ടതൊക്കെ പൊന്നാക്കി തീർക്കുന്ന, ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അതിലൊക്കെ വിജയിച്ച് തടസ്സങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയണം. എല്ലാം മംഗളമായി കിട്ടുന്നതായിരിക്കും.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മനപ്രയാസങ്ങളിലൂടെ ചിത്തിര കടന്നു പോകുന്ന ഒരു സമയമാണ്. ചിത്തിരക്കാരോട് ചോദിച്ചാൽ അവർ പറയും, ഒരുപാട് സങ്കടങ്ങളുണ്ട് തിരുമേനി എന്ന്. പ്രത്യേകിച്ച് എന്നെ കാണാൻ വരുന്നവരൊക്കെ ചിത്തിരയാണെന്ന് ചോദിച്ചാൽ, ചിത്തിരയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? അപ്പം അവരെല്ലാവരും ഞാൻ ചോദിച്ചവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വയ്യ, ഒരുപാട് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു, ഒന്നിനു പുറകെ ഒന്നായിട്ട് വല്ലാത്ത സങ്കടത്തിലൂടെ, പല കാരണങ്ങളായിരിക്കാം, ഓരോരുത്തർക്കും ജീവിത സാഹചര്യം വെച്ച് പല കാരണങ്ങളായിരിക്കാം, അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണെന്ന് പറയാറുണ്ട്. ആ ചിത്തിരക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന അല്ലെങ്കിൽ മാറ്റിത്തരുന്ന ഒരു തൈപ്പൂയമായിരിക്കും നാളത്തെ ദിവസം. നാളെ കഴിയുന്നതോടുകൂടി ജീവിതത്തിൽ മാറ്റങ്ങൾ വരും, സന്തോഷങ്ങൾ വരും, ഉയർച്ചകൾ വരും, സാമ്പത്തിക അഭിവൃദ്ധി വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. എൻ്റെ നാവ് പൊന്നാകട്ടെ, ചിത്രക്കാർ രക്ഷപ്പെടും. ധൈര്യമായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, എല്ലാം മംഗളമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങളാണ് അശ്വതിക്കാരെ തേടി വരാൻ പോകുന്നത്. സാമ്പത്തിക ഉയർച്ച വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ചില സന്തോഷ കാര്യങ്ങൾ, ചില മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗം, അതിൽ പങ്കാളിയാകാനുള്ള യോഗം, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, ഇതിനൊക്കെ പോകാനും ആ ഒരു ഭഗവത് ചൈതന്യം തൊട്ടറിയാനും സാധിക്കുന്ന സമയം, അതിലൂടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഇവരെ തേടി വരികയും ചെയ്യുന്ന സമയമാണ് കാണാൻ സാധിച്ചത്. എല്ലാം കൊണ്ടും നന്നായി വരുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രത്തിന്. കടങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സാമ്പത്തിക പരാധീനതകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ, ഭഗവാനായിട്ട് വഴി തെളിയിക്കും. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോകൂ. ഈശ്വരൻ കൂടെയുണ്ട്, ഭഗവാൻ കൈവിടില്ല. എൻ്റെ വാക്കാണ്, എൻ്റെ നാവ് പൊന്നാകട്ടെ, നന്നായി വരും, ധൈര്യമായിട്ടിരിക്കുന്നേ ഞാനാ പറയുന്നത്. നല്ല ദിവസങ്ങളാണ് വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ ഒരുപാട് മനപ്രയാസങ്ങൾക്ക് അറുതി വരുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, സാമ്പത്തികപരമായിട്ടായാലും മറ്റിവരുടെ തൊഴിൽ സംബന്ധമായിട്ടായാലും അല്ലെ കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടായാലും ഒക്കെ നല്ല ഉയർച്ച നേടാൻ സാധിക്കുന്ന സമയമാണ്. പഠിക്കുന്ന മക്കളൊക്കെ പൂയങ്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ വലിയ വിജയങ്ങൾ, വിദ്യ കൊണ്ട് വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മനപ്രയാസങ്ങൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ സന്തോഷം കടന്നു വരുന്ന കുറേ നാളുകൾ ഇവരുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാക്ഷാൽ ശ്രീ മുരുകൻ അവതരിക്കുകയും ഭഗവാന്റെ ഒരു കൃപയാൽ, ഭഗവാന്റെ ഒരു അനുഗ്രഹത്താൽ ഒത്തിരി വിജയങ്ങൾ ഇവരെ തേടി വരികയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പൂയം തൊട്ടതെല്ലാം പൊന്നാക്കി തീർക്കും, രാജയോഗം നേടിയെടുക്കുന്ന നക്ഷത്രമായി മാറും.
അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാരുടെ ജീവിതത്തിൽ ഈ തൈപ്പൂയം വഴിത്തിരിവാണെന്ന് പറയാൻ സാധിക്കും. ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇന്ന് വരെ നമ്മൾ ജീവിതത്തിൽ നേടിയിട്ടില്ലാത്ത ചില കാര്യങ്ങൾ, ചില അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങൾ, ചില ഭാഗ്യാനുഭവങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിലുള്ള ചില അനുഭവങ്ങൾ, അത്തരത്തിലുള്ള ഈശ്വരാനുഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ഭഗവത് സാന്നിധ്യത്തിന്റെ ചില ലക്ഷണങ്ങൾ, ഇതൊക്കെ ഈ പറയുന്ന തിരുവോണംകാർക്ക് അനുഭവിക്കാൻ യോഗമുള്ള ഒരു സമയമാണ് വരുന്നതായിട്ട് കാണുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു തിരുവോണംകാരനോ തിരുവോണംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയണം, നാളെ അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറയണം. ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉയർച്ച നിങ്ങൾക്കും കുടുംബത്തിനും തിരുവോണംകാർക്കും കുടുംബത്തിനും കിട്ടുന്നതായിരിക്കും. അപ്പം തിരുവോണമാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ 7-8 നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും ഈ തൈപ്പൂയത്തോടു കൂടി പ്രദാനം ചെയ്യപ്പെടുന്നത്. നന്നായി വരട്ടെ, ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.